അങ്ങനെ ഞാനും അമ്മയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് പഠിക്കാനുള്ളതൊക്കെ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ട് ഞാൻ റൂമിൽ വന്ന് ഫോൺ എടുക്കുന്നത്. അതിൽ വർഷയുടെ ഗുഡ് നൈറ്റ് മെസ്സേജും പിന്നെ കോളേജ് ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റും നോക്കിയിരിക്കുമ്പോഴാ പുതിയൊരു നമ്പർ അഖില ആഡ് ചെയ്തിരിക്കുന്നത് കണ്ടത്. അതാരാ എന്നറിയാൻ പിക്ക് നോക്കിയപ്പോഴല്ലേ എൻ്റെ മാഷ് നല്ല ചന്ദന കളർ ഷർട്ടൊക്കെ ഇട്ട് പാടവരമ്പത്തിരിക്കുന്നു. സത്യം പറഞ്ഞാല് അപ്പ അഖില എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് നീ തങ്കപ്പനല്ലടാ പൊന്നപ്പനാണെന്ന് ഞാൻ പറഞ്ഞേനെ. അത്ര വലിയൊരു സഹായമല്ലേ അവൾ എനിക്ക് ചെയ്തത്. ഒരു ബുദ്ധിമുട്ടില്ലാതെ മാഷിന്റെ നമ്പറും കിട്ടി, കാണാൻ ഫോട്ടോയും കിട്ടി. ആ ഫോട്ടോയിൽ നോക്കിയിരുന്ന് ഞാൻ എന്തൊക്കെയോ കുറേ നേരം പറഞ്ഞു. സാറിന് ഒരു ഗുഡ് നൈറ്റ് മെസ്സേജ് അയക്കണോ? അങ്ങനെ അയച്ചാ പുള്ളി വേറെന്തെങ്കിലും തോന്നൂ എന്നൊക്കെ ആകെ കൺഫ്യൂഷനിലിരിക്കുമ്പോൾ അതാ ഗ്രൂപ്പിലേക്ക് ഒരു ഗുഡ് നൈറ്റ് മെസ്സേജ് മാഷിന്റെ വക. എന്നിട്ട് അവസാനം ഒരു ഡയലോഗും സ്നേഹത്തോടെ. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി. ആ കാട്ടുമാക്കാനെ, ഷു ക്ഷമിക്കണം മാഷേ, പിന്നെ എനിക്ക് ദേഷ്യം വരാതിരിക്കുവോ? വലിയൊരു കാര്യത്തോടെ സ്നേഹത്തോടെ എന്ന വാക്ക് എഴുതി തന്നപ്പോ കുറച്ചൊക്കെ സ്വപ്നം കണ്ടില്ലേ? ഞാൻ അറിഞ്ഞോ അതിങ്ങനെ എല്ലാവരോടും പറയുന്ന സാധാരണ വാക്കാണെന്ന്? സോറി ട്ടോ കാട്ടുമാക്കാനെ എന്ന് വിളിച്ചതിനെന്ന് പറഞ്ഞിട്ട് ആ വാട്സപ്പ് DPയിൽ നോക്കിയിട്ട് കുറേ നേരിരുന്നു. പിന്നെ എപ്പോഴാണ് ഉറങ്ങിപ്പോയത്. രാവിലെ അമ്മയുടെ പതിവ് നന്ദൂട്ടി വിളിയില്ലാതെ തന്നെ ഞാൻ എഴുന്നേറ്റു. എപ്പോ ഉറങ്ങുമെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് ഇന്നലെ റൂമിൽ വന്നപ്പോൾ തന്നെ അലാറം സെറ്റ് ചെയ്തിരുന്നു. അമ്മയുടെ വിളിയില്ലാതെ പതിലും നേരത്തെയുള്ള എഴുന്നേറ്റ് വരവ് കണ്ടതോടെ അമ്മയുടെ കിളി മുഴുവൻ കാശി രാമേശ്വരം വഴി ഗോവയ്ക്ക് പോയെന്ന് തോന്നുന്നു. അമ്മേ, നല്ല കടുപ്പത്തിൽ ഒരു ചായ എടുത്തു വെച്ചേക്ക്, ഞാനിപ്പോ വരാമേ എന്നും പറഞ്ഞ് പോയി ഫ്രഷായി. അപ്പോഴേക്കും അമ്മ ചായ എടുത്തു വെച്ചിരുന്നു. അതും കുടിച്ച് അമ്മയോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി. എനിക്കും അമ്മയ്ക്കുള്ള ചോറെടുത്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാ അമ്മയുടെ ചോദ്യം, നന്ദൂട്ടി എന്താ ഇന്ന് കൊച്ചിന് ഇത്ര സ്നേഹം? വല്ല കാര്യസാധ്യമാണോ? ദേ അമ്മേ, എന്നും ഞാൻ ഇതൊക്കെ ചെയ്യുന്നതാണേ, പിന്നെന്താ? അത് പിന്നെ എന്നും ചെയ്യുന്നത് പോലെയല്ല ഇന്ന്, മൊത്തത്തിൽ ഒരു വ്യത്യാസം. ഞാൻ വിളിക്കാതെ എഴുന്നേറ്റു, എല്ലാ കാര്യങ്ങളും ഒരു ചിട്ടയോടെ ചെയ്യുന്നു. ഇന്നലെ വരെ ഒരു വെപ്രാളല്ലായിരുന്നോ എൻ്റെ കുഞ്ഞിന് ഇതൊക്കെ ചെയ്യുമ്പോ? അതാ ഞാൻ ചോദിച്ചത്.
ഏയ് അങ്ങനെയൊന്നുമില്ല എൻ്റെ അമ്മക്കുട്ടി, അതൊക്കെ വെറുതെ തോന്നുന്നതാ എന്നും പറഞ്ഞ് ഞാൻ അമ്മയും കൂട്ടി ഞങ്ങൾ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നിട്ട് ഞാൻ പോയി റെഡി ആയപ്പോഴേക്കും നമ്മുടെ വേതാള ഹാജർ. പിന്നെ അവക്കൊപ്പം കഥയൊക്കെ പറഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്ക്. ആ യാത്രയിലാണ് ഞങ്ങൾ കൂടുതലായി മാഷിനെ പറ്റി സംസാരിച്ചത്. അതിന് കാരണം ഇന്നലത്തെ മാഷിൻ്റെ ആ മെസ്സേജാണ്. ഡി അഖിലെ ഇന്നലെ ഞാൻ സിം എടുക്കാൻ പോയപ്പോ കണ്ടായിരുന്നു. അപ്പോ അവൾ പറയുമായിരുന്നു കോളേജിൽ തന്നെ ഒരു സൂപ്പർ താരമായിക്കൊണ്ടിരിക്കുക സാറെന്ന്. PGക്ക് പഠിക്കുന്ന ചേട്ടന്മാരും നമ്മുടെ ക്ലാസ്സിലുള്ള ചില ബോയ്കളും എല്ലാം കൂടി സാറിനോടൊപ്പം ട്രിപ്പ് പോകാനുള്ള പ്ലാൻ ഇട്ടിരിക്കുവാന്ന്. പുള്ളി ഭയങ്കര യാത്രാപ്രിയനാന്നൊക്കെ. അല്ല വർഷേ, ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു മാഷ് ഇത്ര യാത്രാപ്രിയനാണെന്നൊക്കെ? ഡി ബുദ്ധൂസേ. എന്തോ അപ്പോഴത്തെ അവസ്ഥയിൽ എന്ത് വിളിച്ചാലും കേട്ടു പോവും ഞാൻ. നന്ദു, സാറിന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അതിലുണ്ട് ചേട്ടന്മാര്. അങ്ങനെയാ എല്ലാവരും അറിഞ്ഞത്. ഒഴിവു സമയങ്ങളിൽ അനിയന്മാരെ കൂട്ടിയുള്ള യാത്ര സാറിന്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യത്തിൽ ഒന്നാണെന്ന്. എന്തായാലും അവര് സാറിനോട് സംസാരിക്കാനിരിക്കുക അങ്ങനെ യാത്രയെ പറ്റി. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, എന്തുകൊണ്ട് സാറിന്റെ ഫേസ്ബുക്ക് നോക്കിയില്ല? അതെങ്ങനെയാ, ആവശ്യത്തിന് എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലല്ലോ. ആ തോളിൽ തലചായ്ച്ച് കാഴ്ചകൾ കാണണം. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാ അതാ മാഷിൻ്റെ അവറായപ്പോ അനിൽ സാറ് വരുന്നു. മാഷിന് എന്തു പറ്റി എന്നാലോചിച്ചിട്ട് സമാധാനമില്ലാതെ ഞാനിരുന്നു. എന്തായാലും ഇന്റർവെൽ ടൈമിന് സാറിനൊന്ന് വിളിച്ചു നോക്കാമെന്നും കരുതി. എല്ലാവരും അക്കൗണ്ട്സിന് നോട്ട് മാറ്റിവെച്ച് അനിൽ സാറിന്റെ സബ്ജക്റ്റ് എടുക്കുന്നത് കൊണ്ടാവണം സാറ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ നോട്ട്സ് ഒന്നും എടുക്കണ്ട, ഞാൻ ക്ലാസ് എടുക്കാനൊന്നുമല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്നിട്ട് ഞാൻ അങ്ങ് പോകും. അപ്പോഴേക്കും മീറ്റിംഗ് കഴിഞ്ഞ് പ്രകാശ് ഇങ്ങ് വരും. ശരിക്കും അത് കേട്ടപ്പോ എൻ്റെ മനസ്സിൽ ഒന്നല്ല 1000 ലഡുകൾ ചിഹ്നം ഭിന്നം പൊട്ടി. പിന്നെയും സാർ തുടർന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഈ വർഷത്തെ മഴയുടെ തുടക്കം മുതലേ ഒരുപാട് സ്ഥലത്ത് പല പല നാശനഷ്ടങ്ങളുണ്ടായി. അങ്ങനെയുള്ളവരെ സഹായിക്കാൻ നമ്മളും കോളേജും പോയി ഉദ്ദേശിക്കുന്നുണ്ട്. അതുമാത്രമല്ല, പ്രകാശ് സാറിന്റെ നേതൃത്വത്തിൽ ഒരു ടീം വയനാട് പോവാൻ പ്ലാനുണ്ട്. അതിൽ താല്പര്യമുള്ളവർക്ക് പ്രകാശ് സാറിനോടും പ്രിയ മിസ്സിനോടും പറയാവുന്നതാണ്. ഇത്രയും പറഞ്ഞ് സാർ ക്ലാസ്സിൽ നിന്ന് പോയി. പിന്നെ ക്ലാസ്സിൽ എല്ലാവരും അതിനെ പറ്റിയുള്ള ചർച്ചയിൽ തന്നെയായിരുന്നു. എന്നാ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് മറ്റൊന്നായിരുന്നു. അങ്ങനെ സാറിനൊപ്പം പോയാൽ ഒന്ന് ഫ്രീ ആയി സംസാരിക്കാൻ കഴിയും, ഞങ്ങൾക്കിടയിലുള്ള ഒരകൽച്ച അല്പം കുറയ്ക്കും എന്നതായിരുന്നു. പക്ഷേ അമ്മയെ അച്ഛനെ സമ്മതിപ്പിക്കുന്നത് ഇച്ചിരി കഷ്ടം തന്നെയാണ്.
എന്നാലും വിട്ടുകൊടുക്കില്ല. ഞാൻ പോകുമെന്ന് തന്നെ ഉറച്ച തീരുമാനമെടുത്തു. അങ്ങനെ ഓരോന്ന് ഓർത്തിരിക്കുമ്പോൾ പതിവിലും വിപരീതമായി നീലക്കറയുള്ള മുണ്ടും നീല ഷർട്ടും ധരിച്ച് മാഷ് ക്ലാസ്സിലേക്ക് കയറി വന്നു. ശരിക്കും ആ രൂപത്തിൽ സാറിനെ കണ്ടപ്പോൾ എൻ്റെ അല്ല, ക്ലാസ്സിലുള്ള എല്ലാവരുടെയും നോട്ടം മാഷിന് മാത്രമായിരുന്നു. എൻ്റെ സകല നിയന്ത്രണം വിട്ട് നിൽക്കുമായിരുന്നു ആ കാഴ്ച കണ്ട്. അവസാനം ദേഷ്യം വന്ന് ഞാൻ വർഷയോട് പറഞ്ഞു, ഡീ ഇങ്ങനത്തെ എന്ത് ഭാവിച്ചാ? ഇവിടെ പഠിപ്പിക്കാൻ വന്നല്ലേ, അല്ലാതെ പെണ്ണാലോചിക്കാനൊന്നുമല്ലല്ലോ. അവളൊരു നോട്ടം എൻ്റെ ചോദ്യം കേട്ടിട്ട്, എന്നിട്ടൊരു ചോദ്യവും. നന്ദു, സാറിന്റെ പൈസക്ക് പുള്ളി മേടിച്ചിരുന്ന മുണ്ടും ഷർട്ടും ഉടുത്തു വരുന്നതിൽ നിനക്കെന്താ പ്രശ്നം? പുള്ളിയുടെ ഇഷ്ടമല്ലേ എന്തിടണമെന്ന്? ഇതെന്തൊരു കൂത്ത് ഈ പെണ്ണ് കാണിക്കുന്നേ? നിന്റെ റീലേ എവിടെ പോയിട്ടുണ്ട് കേട്ടോ? റീലേ പോയത് നിന്റെയാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല വർഷ നീയേ. ഇതെന്ത് ഭഗവാനെ ഈ പെണ്ണിന്? പുള്ളി മുണ്ടെടുത്ത് വന്നതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ? നന്ദു, പുള്ളി മുണ്ടെടുത്ത് വന്നാണോ നിന്റെ ഈ പ്രശ്നം? അതോ ഈ ക്ലാസ്സിലുള്ള എല്ലാത്തിൻ്റെയും നോട്ടം സാറിലായതുകൊണ്ടാണോ? ഒരു നിമിഷം അവളുടെ ചോദ്യത്തിന് മുമ്പേ ഞാൻ പകച്ചെങ്കിലും പിന്നെ പറഞ്ഞു, ആരെങ്കിലും മാഷിനെ നോക്കുന്നില്ല എനിക്കെന്താ? നോക്കണ്ടെന്ന് പറയാൻ ഞാനാരാ? മതി നന്ദു, നിന്റെ സംസാരത്തിൽ എനിക്ക് മനസ്സിലാവും ആ മനസ്സിലെന്താന്ന്. ഇനിയും അതിനെപ്പറ്റി കൂടുതലൊന്നും പറയണ്ട. വർഷ, അത് ഞാൻ നിന്നോട് പലപ്പോഴും പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഈ എടുത്തുചാട്ടം മാഷിന് എന്തെങ്കിലും പ്രശ്നമാവുമെന്ന് പേടിച്ചാ ഞാനൊന്നും പറയാത്തത്. സാറിലടി മരക്കഴുതേ, എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എന്നാലും നീയായി പറയാൻ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ മാഷിനെ പ്രേമിച്ചു എന്ന ചീത്തപ്പേരും എൻ്റെ മരക്കഴുത സ്വന്താക്കിയല്ലോ എന്നും പറഞ്ഞ് ചിരിച്ച് ഞങ്ങൾ നേരെ ഇരിക്കുമ്പോൾ കണ്ടത് ഞങ്ങളെ നോക്കി നിൽക്കുന്ന സാറിനെയാണ്. നന്ദു, നമ്മൾ പെട്ടു എന്ന് വർഷ പറഞ്ഞതും എൻ്റെ കൈകാൽ വിറയ്ക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും മാഷിന്റെ മുമ്പിൽ ഒന്ന് നന്നായി വന്ന് തുടങ്ങിയതാ. എന്നതാ ഇപ്പൊ എല്ലാം തീർന്നു. ഇപ്പൊ ഞങ്ങളെ വിളിക്കും എന്ന് പ്രതീക്ഷിച്ചു നിന്ന് ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് മാഷ് വയനാട് പോകുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി. അത് കേട്ട് ഞാനും വർഷയും മുഖത്തോട് മുഖം നോക്കി ഇരുന്നു പോയി. ഒരു നിമിഷം എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് കരുതിയിരുന്ന ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല എന്താണ് മാഷിന് പറ്റിയതെന്ന്. മാഷു പറയുന്നത് ഞങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അനിൽ സാർ പറഞ്ഞതുപോലെ നമ്മുടെ കോളേജിൽ നിന്നും ഒരു ടീം വയനാട് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. റെസ്ക്യൂ ഷെൽട്ടറിൽ നിന്നും അവരൊക്കെ വീട്ടിലെത്തും മുമ്പേ നമ്മളാൽ കഴിയുന്ന വീടുകളെ ശുചീകരിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കുടുംബങ്ങൾ തങ്ങളെ പ്രിയപ്പെട്ടവരെ ഒരു മാത്ര കൊണ്ട് നഷ്ടമായി പോയിട്ടുണ്ട്. അവർക്ക് നമ്മളാൽ കഴിയുന്ന ചില സഹായങ്ങളും അതാണ് ഈ യാത്ര കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നിങ്ങളിൽ താല്പര്യമുള്ളവർക്ക് വരാം. അത് പക്ഷെ ഒരു ട്രിപ്പ് പോകുന്ന ലാഘവത്തോടെ കാണുന്നത് ആവരുത്. കാരണം അവിടെയെല്ലാം നഷ്ടപ്പെട്ടവരുടെ ഇടയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു നിമിഷമെങ്കിലും അവർക്കൊരു താങ്ങാവാൻ. പ്രിയപ്പെട്ടവരെ ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെടുന്ന വേദന അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവൂ എന്ന് മാഷ് പറഞ്ഞതും ആ കണ്ണ് നിറയുന്നത് ഞങ്ങളിൽ എല്ലാവരിലും ഒരു നോവായി പടർന്നു. കാരണം ഇന്നിവിടെ ഇരിക്കുന്ന എല്ലാവർക്കും മാഷിന്റെ ജീവിതത്തിൽ നടന്ന ആ വേർപാട് നന്നായി അറിയാം. അല്പനേരത്തെ മൗനത്തിനു ശേഷം മാഷ് പിന്നെയും പറഞ്ഞു തുടങ്ങി. ഈ യാത്രയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് പലതരത്തിലുള്ള ജീവിതങ്ങളാകും. അതെല്ലാം നാളൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ നിന്നും ഉയർന്നു കയറാനുള്ള ഒരു മുതൽക്കൂട്ടാവും. എന്തായാലും താല്പര്യമുള്ളവർ അറിയിക്കാൻ മാഷ് പറഞ്ഞ് തീരും മുമ്പേ ക്ലാസ്സിലെ എല്ലാവരും സമ്മതം അറിയിച്ച് കൈകൾ ഉയർത്തിയിരുന്നു. ശരിക്കും അത് തന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തി. ഒരവധി കിട്ടിയ എങ്ങനെ അടിച്ചു പൊളിക്കണമെന്ന് കരുതിയ ഞങ്ങളുടെ ക്ലാസ്സിലെ ഫ്രീക്കൻ ചെക്കന്മാർ പോലും മാഷിനൊപ്പം പോകാമെന്ന് രണ്ടാമത് ചിന്തിക്കാതെ സമ്മതം അറിയിച്ചു. പിന്നെ മാഷ് ക്ലാസ് എടുക്കുന്നതിലേക്ക് കടന്നു. 2 മണിക്കൂർ പെട്ടെന്ന് പോയതുപോലെ തോന്നി എനിക്ക്. ഇന്റർവെൽ ടൈം ആയതുകൊണ്ട് ഞാനും വർഷയും കൂടി ക്യാൻറ്റീനിലേക്ക് ഒരു ചായ കുടിക്കാൻ പോയി. അവിടെ ചെന്നപ്പോൾ അതാ നമ്മുടെ കഥാനായകൻ നിൽക്കുന്നു. ചുറ്റിലും ഒരു പൂരത്തിനുള്ള ആളുണ്ടല്ലോ വർഷേ. അവിടെ എന്താ സംഭവമെന്ന് പറയാൻ തന്നെ മനസ്സിലാവും. വയനാട് പോകാനുള്ള പേര് കൊടുക്കാൻ വന്നതാ എല്ലാവരും എന്ന് ഞാൻ പറഞ്ഞു. ഡി മോളെ സൂക്ഷിച്ചു നീയേ, നിന്റെ മാഷ് ഇങ്ങനെയാണെങ്കിൽ എല്ലാവരും അടിച്ചോണ്ട് പോവും കേട്ടോ. വർഷേ, മാഷിനോട് എനിക്ക് പറയണമെന്നുണ്ട് എൻ്റെ മനസ്സിലുള്ളത്. പക്ഷേ ആ സ്വഭാവം വെച്ച് മിക്കവാറും പുള്ളി എന്നെ ഉപദേശിച്ച് തിരിച്ചയക്കും. അല്ലെങ്കിൽ രണ്ട് നല്ല കലിപ്പ് ഡയലോഗിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു പെടയും കിട്ടും. എന്നാലും എനിക്ക് സാരമില്ല. പക്ഷെ അത് കഴിഞ്ഞ് സാറിൻ്റെ അടുത്ത് ഒരു ഫ്രീ ആയി സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ ഒഴിവാക്കൂ എന്നുള്ള പേടി മാത്രമുള്ളൂ എനിക്ക്. നീയാ പറഞ്ഞ സത്യം നന്ദു. എന്തായാലും നമുക്ക് നോക്കാടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. വർഷത് പറഞ്ഞിട്ടും ഇപ്പം എനിക്കൊരു സമാധാനവും ഇല്ല. അവൾ പറഞ്ഞതുപോലെ അങ്ങനെ എന്തെങ്കിലും നടന്നാ ഓർക്കുമ്പോൾ തന്നെ വട്ട് പിടിക്കും പോലെ തോന്നി എനിക്ക്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്.